Hi everyone, welcome to our YouTube channel. Welcome to our YouTube channel പറ.
Welcome to our YouTube channel.
നിങ്ങളെല്ലാവരും വണ്ടർ ആവുന്നുണ്ടാവൂല്ലേ ഞങ്ങൾ എന്താ ഇങ്ങനെ എല്ലാവരും ഒരുങ്ങിയിരിക്കുന്നതെന്ന്. ആക്ച്വലി ഇന്ന് Habel കുട്ടനെ നമുക്ക് കിട്ടിയിട്ട് ആറ് മാസമായി.
Six months.
അപ്പം യെസ്, സിക്സ് മന്ത്സ് അല്ലേ ഹലോ മോളെ? അപ്പം ഞങ്ങൾ ഇന്ന് Habel കുട്ടന് ചോറ് കൊടുക്കുന്ന ചടങ്ങ് നടത്താമെന്ന് വിചാരിച്ചു. അപ്പം നിങ്ങൾക്ക് ഞങ്ങളെ വിസിബിൾ ആണോ? നല്ലപോലെ കാണുന്നുണ്ടോ നിങ്ങൾക്ക് ഞങ്ങളെ? അപ്പോൾ ഹെലമോൾക്ക് ആക്ച്വലി നല്ല പനിയാ. ആ, പനിയും ഛർദിയൊക്കെ ആയിട്ട് ഇന്നലെ ഹോസ്പിറ്റലിലായിരുന്നു. ഇന്നിപ്പോൾ ഞങ്ങൾ ഈ ഒരു വീഡിയോ എടുക്കേണ്ടതുകൊണ്ടാണ് ഞങ്ങൾ ഇപ്പം എല്ലാവരും ഒന്ന് കോസ്റ്റ്യൂം ഒക്കെ ചേഞ്ച് ചെയ്ത് ഇരിക്കുന്നത്. എന്തോ ഉം. അല്ല, ഹേബലിന് സിക്സ് മന്ത്സ് സിക്സ് മന്ത്സ് ആയതേ ഉള്ളൂ. അപ്പൊ Habel കുറച്ച് കരഞ്ഞു തുടങ്ങി. കാരണം എന്താ വെച്ചാൽ Habel ഓൾറെഡി ഡിസ്റ്റർബ്ഡ് ആണ്, അവൻ ഉറങ്ങേണ്ട സമയമൊക്കെ ആയി. ഇവിടെ ഉച്ചയായി. അപ്പം ആശാൻ കുളിയൊക്കെ കഴിഞ്ഞ് റെഡിയായി വന്നു. അപ്പൊ നമ്മൾ ചോറ് കൊടുക്കുന്ന ചടങ്ങാണിത്. അപ്പൊ നമ്മൾ ആദ്യമേ പ്രാർത്ഥിച്ചു. ആ, അപ്പം ഇന്ന് ആദ്യമായിട്ട്, അത് ജൂലൈ മൂന്നാണ് കുഞ്ഞിന്റെ ബർത്ത്ഡേ. ഇന്നിപ്പോ ജാനുവരി മൂന്നായപ്പോഴത്തേക്കും കറക്റ്റ് ആറ് മാസമായി. അപ്പൊ നമുക്ക് എല്ലാവർക്കും ഓരോ ഓരോ ഒറ്റ ചോറ് കൊടുത്ത് നമുക്ക് നോക്കാം. ഉം, വാ. ഹേബലു ഹേബലു പറഞ്ഞേ ഹായ് പറഞ്ഞേ ഹായ് പറഞ്ഞേ ഹായ് പറഞ്ഞേ ഹായ് പറഞ്ഞേ. ആ, ഹായ് വാ. ആ.
ചോറ്.
ഉം.
ചോറ്.
ആ. അതേടാ, അപ്പ കൊടുത്തോ.
നീ പിടിക്കും, ഞാൻ കൊടുക്കും. മടിയിരിക്കുന്നു.
പ്ലേറ്റ് പിടിക്കാൻ പോവാണോ?
ഓക്കെ, ചോറ് തരാവേ. നീ പിടിക്കണ്ട.
ഞാൻ കൊടുക്കട്ടെ ഫസ്റ്റ്.
അപ്പ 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 കൊടുക്കട്ടെ.
വിളിച്ചേ.
നല്ലപോലെ പീച്ച് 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 പീച്ച്.
മോനെ, ഇനി
ഈശോയേ നന്ദി. ഞം ഞം വെച്ച് ഞം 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 ഞം.
ഒരു മിനിറ്റ്, കൈ എടുത്ത് കൈ എടുത്ത്.
കൈയെടുത്ത് മോനെ.
നീ കൊടുക്ക്, കൊടുക്ക്.
ഞം വെച്ച് ഞം ഞം. അമ്മ തരാം. ഇങ്ങനെ കൊടുക്കൂ.
ഇനി ഇനി അച്ചാച്ച.
വെയിറ്റ് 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 വെയിറ്റ്. അച്ഛൻ നല്ലപോലെ സ് ഇത് പീച്ചിക്ക് ഇങ്ങനെ നല്ലപോലെ ആ പീച്ചിട്ട് കുഞ്ഞു വായിലോട്ട് കൊടുത്തേ. ഉം. ഉം, ഞം ഞം.
ഇനി ചേച്ചി കൊടുക്ക്.
വായിലോട്ട് കയറ്റി വെച്ചേ.
ചേച്ചി.
പീച്ചിട്ടില്ല. ഉം, ഉം. പീച്ചിയാ? ആ, ഇനി മൊത്തത്തിൽ വാരാൻ പോവാണോ? ആ ഉം. ഉം. കൊടുക്ക, നമ്മൾ നല്ലപോലെ കൊടുക്ക.
അപ്പൊ അങ്ങനെ നമ്മൾ ഹേബലൂട്ടിന് ചോറ് കൊടുത്തു കഴിഞ്ഞു. അപ്പൊ ഹേബലൂട്ടൻ ഹാപ്പിയായി, നമ്മൾ ഹാപ്പിയായി. അപ്പൊ ഇനി തൊട്ട് നമ്മൾ കുറുക്ക് സ്റ്റാർട്ട് ചെയ്യും. ഇന്ന് തുടങ്ങി നമ്മൾ രണ്ട് മൂന്ന് വറ്റി ചോറ് കാര്യങ്ങൾ, രണ്ട് മൂന്ന് ഇച്ചിരി, അതായത് അധികം ചോറ് നമ്മൾ കൊടുക്കൂല, വളരെ കുറച്ച് മാത്രം ചോറ്.
ആ
ഒരു പേരിന് വേണ്ടിയാണ് നമ്മൾ സിക്സ് മന്ത്സ് ആയപ്പോഴത്തേക്ക് നമ്മൾ ചോറ് കുഞ്ഞിന് കൊടുത്തത്. കാരണം അങ്ങനെ ഒരു ചടങ്ങുള്ളത് കൊണ്ട് ആറുമാസം കഴിയുമ്പോൾ നമുക്ക് ഫുഡ് കൊടുത്ത് സോളിഡ് ഫുഡ്സ് കൊടുത്ത് തുടങ്ങാം എന്നതുകൊണ്ടാണ്. അപ്പോൾ നമ്മൾ ഓൾറെഡി ഇവന് ഹെൽത്ത് മിക്സ് വാങ്ങിച്ചു വെച്ചിട്ടുണ്ട്. അപ്പം ഇനിയും തുടങ്ങി നമ്മൾ റാഗി ആയിരിക്കും ഫസ്റ്റ് സ്റ്റാർട്ട് ചെയ്യുന്നത്. റാഗി മെല്ലെ മെല്ലെ സ്റ്റാർട്ട് ചെയ്ത് അതിൻ്റെ കൂടെ തന്നെ നമുക്കിനിയിപ്പം ഞാൻ ഡോക്ടറോട് ചോദിച്ച സമയത്ത് ഡോക്ടർ പറഞ്ഞു നമുക്ക് വെജിറ്റബിൾസ്, അതായത് ക്യാരറ്റ്, പൊട്ടാറ്റോ ഒക്കെ നമുക്ക് സ്മാഷ് ചെയ്ത് നല്ലതുപോലെ സ്മാഷ് ചെയ്ത് ലിക്വിഡ് ഫോമിലാക്കിയിട്ട് കൊടുക്കാം എന്നാണ് പറഞ്ഞത്. അപ്പം നമ്മൾ കൊടുക്കുമ്പോൾ വളരെയധികം ശ്രദ്ധിക്കണം. അതുകൊണ്ട് ഡയറക്റ്റ് നമ്മൾ നാളെ മുതൽ ഒരുപാട് ചോറ് കൊടുത്തു തുടങ്ങുക നല്ല നമ്മൾ ഈ ആറ് മാസം ചോറ് കൊടുക്കുന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പം ഹേബലൂട്ടാ സി നോക്കിക്കേ, എല്ലാവരും നോക്കിക്കേ.
കേട്ടോ.
അപ്പം ഞങ്ങളുടെ ഈ കുഞ്ഞു വീഡിയോ ഇവിടെ തീരുവാണ്. അപ്പം ഞാൻ ഇനിയും തൊട്ട് മോൻ എന്തൊക്കെയാണോ കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്, എങ്ങനെയാണ് കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത് എന്നൊക്കെ മാക്സിമം ഷെയർ ചെയ്യാൻ പറ്റുവാണെങ്കിൽ ഞാൻ യൂട്യൂബിൽ ഷെയർ ചെയ്യും. കാരണം എനിക്കറിയില്ല ഇവൻ എത്രത്തോളം ഫുഡ് കഴിക്കാൻ കോപ്പറേറ്റ് ചെയ്യും എന്നുള്ളത്. ആ
അമ്മ എന്നോട്ട് പോണേ.
കൊടുക്ക.
അത് പറയാം. അപ്പം നമ്മളിന്ന് എങ്ങോട്ടും പോകുന്നില്ല. കൊച്ചെത്ര കൊച്ചെത്രത്തോളം ഫുഡ് കഴിക്കാൻ കോപ്പറേറ്റ് ചെയ്യും നമുക്കറിയില്ല. അപ്പം അവൻ്റെ കംഫർട്ടബിൾ അനുസരിച്ചുള്ള ഒരു ഒരു ഫുഡ് സ്റ്റൈലായിരിക്കും നമ്മൾ ഫോളോ ചെയ്യാൻ പോകുന്നത്. അപ്പം എന്നെ കൊണ്ട് പറ്റുന്ന പോലെ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം ഞാൻ എന്തൊക്കെയായിരിക്കും ഇപ്പം സിക്സ് മന്ത്സ് കഴിയുമ്പോൾ തൊട്ട് ഞാൻ സ്റ്റാർട്ട് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. നമുക്ക് എന്താ പറയുന്ന, ചിലർ ഈ ഏത്തക്കയുടെ കുറുക്കൊക്കെ കൊടുക്കുന്നവരുണ്ട്. പക്ഷെ നമുക്കത് കൊടുക്കാനായിട്ടുള്ള ഓപ്ഷൻ ഇല്ല. കാരണം ഇവിടെ ഏത്തക്ക കൊണ്ടുവരാനും ഉണക്കാനും പൊടിക്കാനും ഒക്കെ പാടാ, ഉണക്കാനും പൊടിക്കാനും ഒക്കെ പാടാണ്. അപ്പം അത് കാരണം നമ്മൾ ഏത്തക്കയുടെ കുറുക്ക് ഒഴിവാക്കുവാണ്. അതിനിപ്പോൾ നാട്ടിലൊക്കെ പോകുന്ന സമയത്ത് നമുക്ക് എവിടെയെങ്കിലും ഏത്തക്ക അവൈലബിൾ ആണെങ്കിൽ നമ്മൾ വാങ്ങിച്ച് ഉണങ്ങി പൊടിച്ചോണ്ട് വരാമെന്നാണ് വിചാരിക്കുന്നത്. അതുവരെ നമ്മൾ മന്ന മിക്സ് ആയിരിക്കും കൊടുക്കാൻ പോകുന്നത്.
ഞാൻ എടുത്തോ.
മന്ന മിക്സ്, പിന്നെ അതുപോലെ തന്നെ അതിൻ്റെ പേരെന്താണ്, നമ്മൾ ഹെൽത്ത് മിക്സ്, നമുക്ക് ഷോപ്പിംഗ് മാളുകളിലൊക്കെ കിട്ടുന്ന ഹെൽത്ത് മിക്സ് ഉണ്ട്. അത് ഒരുപാട് ധാന്യങ്ങൾ പൊടിച്ചെടുക്കുന്നതാണ്. അതിനകത്ത് പയറ്, പരിപ്പ്, അങ്ങനെയെല്ലാം പൊടിച്ചെടുക്കുന്ന കുറേ സാധനങ്ങളാണ്. അല്ലേ ജു? അതിനോട് എന്തെങ്കിലും ആഡ് ഓൺ ചെയ്യാനുണ്ടോ?
മതി.
പിന്നെ എക്സ്ട്രാ ഫീഡും പോകുന്നുണ്ടാവും. പിന്നെ അങ്ങനെയൊക്കെയാണ് ഒരു ഫുഡ് സ്റ്റൈൽ ഞങ്ങൾ പ്ലാൻ ചെയ്യുന്നത്. അപ്പോൾ ഞങ്ങളുടെ ഈ കുഞ്ഞു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ please
Please like, share, subscribe and comment. See you next video. Bye bye.
bye bye, take care. Take care.
Like.
പറയപ്പാ.
മതി.